ഹായ് ഹലോ, മുന്നേ ഞാൻ എൻ്റെ വെയിറ്റ് ഗെയിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ അതിലെനിക്ക് കോമൺ ആയിട്ട് വന്ന കുറച്ച് കമൻസാണ്, ചേച്ചി വെയിറ്റ് ഗെയിൻ ചെയ്തപ്പോൾ എങ്ങനെയാണ് ഈ ഒട്ടിയ കവിള് മാറ്റിയെടുത്തത് എന്നാണ് കേട്ടോ. അപ്പോൾ എൻ്റെ പഴയ ഫോട്ടോസ് ഇതാ ഈ രണ്ട് സൈഡിലായിട്ട് ഞാൻ കൊടുത്തേക്കാം, അതിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എൻ്റെ കവിള് വന്നിട്ട് നല്ല രീതിയിൽ ഒട്ടിയിട്ടാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഞാൻ കുറച്ച് ടിപ്സൊക്കെ ഫോളോ ചെയ്തിട്ട് കുറച്ച് ചേഞ്ചസൊക്കെ എൻ്റെ ഫേസിൽ വന്നിട്ടുണ്ട്. എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ ഒരുപാട് ടിപ്സ് ഞാനും ഫോളോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം ഒന്നും വർക്കായിട്ടൊന്നുമില്ല, അതിലെനിക്ക് വർക്കായിട്ടുള്ള കുറച്ച് ടിപ്സാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. കുറച്ച് ഗേൾസൊക്കെ എനിക്ക് അയച്ച മെസ്സേജസാണ്, ചേച്ചി എൻ്റെ കവിള് വന്നിട്ട് നല്ല രീതിയിൽ ഒട്ടിയിട്ടാണ്, അത് മാറാൻ എന്തെങ്കിലും ടിപ്സ് പറഞ്ഞുതരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം നമ്മളെപ്പോലെയുള്ള കുറച്ചും കൂടി സ്ലിം ആയിട്ടുള്ളവർ കോമൺ ആയിട്ട് ഫേസ് ചെയ്യുന്ന പ്രോബ്ലം തന്നെയാണ് ഈ ഒട്ടിയ കവിള് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒട്ടിയ കവിള് നമുക്ക് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നാണ് ഞാൻ ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളോട് പറയുന്നത്. അപ്പം നമുക്ക് വീഡിയോ ലെങ്തി ആക്കാതെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അതിനു മുന്നേ നമ്മുടെ Youtube ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ എന്തായാലും നമ്മുടെ ചാനലൊന്ന് Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഫസ്റ്റത്തെ ഒരു ടിപ്പ് എന്ന് പറയുന്നത് ഈസിയാണ്. നിങ്ങൾ കുറച്ച് വെള്ളം വായിൽ കൊള്ളുക, എന്നിട്ട് കവിള് നല്ലപോലെ വീർപ്പിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റോളം അങ്ങനെ വെക്കുക. അതായത് വെള്ളം വായിൽ കൊണ്ടിട്ട് ഇങ്ങനെ വെക്കുക കേട്ടോ. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഡെയിലി ഫ്രീ ടൈം കിട്ടുമ്പോഴൊക്കെ ഇത് ചെയ്യാം. ഇനി വായിൽ വെള്ളം കൊള്ളണമെന്നില്ല, വെള്ളം കൊള്ളാതെയും ജസ്റ്റ് കവിള് വീർപ്പിച്ചുകൊണ്ടിരിക്കാം. വെള്ളം കൊള്ളണമെന്ന് പറയുന്നത് വെച്ചാൽ നമ്മുടെ വായിൽ ഒന്നുമില്ലാത്ത സമയത്ത് നമ്മൾ പെട്ടെന്ന് തന്നെ അത് സ്കിപ്പ് ചെയ്യും. അപ്പം നമ്മുടെ വായിൽ വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചധികം തന്നെ അങ്ങനെ സമയം പിടിച്ചു വെക്കാൻ കഴിയും. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ കവിൾ പെട്ടെന്ന് തന്നെ വീർത്ത് വരാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇനിയിപ്പോൾ ജോലിക്ക് പോകുന്നവരൊക്കെ ആണെങ്കിലും ഈവനിങ് ഒരു അഞ്ച് മിനിറ്റ് ഒരു പത്ത് മിനിറ്റൊക്കെ ടൈം എന്തായാലും ഉണ്ടാവുമല്ലോ. ആ ഒരു ടൈം അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് വേറെ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോഴും നിങ്ങൾക്ക് ജസ്റ്റ് വെള്ളം വെള്ളം വായിൽ വെച്ചിട്ട് ഇതേപോലെ വീർപ്പിക്കുക. അതല്ലെങ്കിൽ വായിൽ വെക്കാതെയും നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീർപ്പിക്കാം കേട്ടോ. ഇത് നമ്മളെ കവിൾ നല്ല രീതിയിൽ വണ്ണം വെക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുള്ളതാണ് കേട്ടോ. ഞാൻ അധികവും രാവിലെയും അതേപോലെ തന്നെ കുളിക്കാൻ പോകുന്ന ആ ഒരു ടൈമും ആണ് കേട്ടോ ഇത് ചെയ്യാറ്. ഇനി സെക്കൻഡ് വന്നിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു ചെറിയ മിസ്റ്റേക്ക് കൊണ്ട് പോലും നമ്മളെ കവിള് നല്ല രീതിയിൽ ഒട്ടാൻ ചാൻസ് ഉണ്ട്. അതായത് നമ്മൾ ഫേസ് ക്ലെൻസ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഫേസ് മസാജ് ചെയ്യുമ്പോഴോ അതും അല്ലെങ്കിൽ ഫേസ് പാക്ക് എന്തെങ്കിലും അപ്ലൈ ചെയ്യുമ്പോഴൊക്കെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ താഴോട്ടേക്ക് മസാജ് ചെയ്യുന്നുണ്ടാവും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നിങ്ങളുടെ കവിള് നല്ല രീതിയിൽ വീർത്ത് വരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും ക്ലെൻസ് ചെയ്യുമ്പോഴാണെങ്കിലും സ്ക്രബ് ചെയ്യുമ്പോഴാണെങ്കിലും എന്ത് ചെയ്യുമ്പോഴും ഫേസ് മുകളിലോട്ട് വേണം ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാൻ. ഒരിക്കലും താഴോട്ടേക്ക് മസാജ് ചെയ്യരുത്, മുകളിലേക്ക് വേണം മസാജ് ചെയ്യാൻ. കാരണം താഴോട്ട് ചെയ്യുമ്പോൾ നമ്മൾ കവിള് നല്ല രീതിയിൽ വീണ്ടും ഒട്ടുകയാണ് ചെയ്യുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫേസ് വാഷ് ചെയ്യുമ്പോഴൊക്കെ മുകളിലോട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി സെക്കൻഡ് ഞാൻ പറയാൻ പോകുന്നത് ഒരു ഫേഷ്യൽ എക്സസൈസ് ആണ് കേട്ടോ. ഇതും ഞാൻ ഡെയിലി കുളിക്കാൻ പോകുന്നതിന് മുന്നേ ഓയിൽ മസാജ് ചെയ്യുന്ന സമയത്ത് ചെയ്യുന്ന ഒരു എക്സസൈസ് ആണ് കേട്ടോ. ഈ ഒരു എക്സസൈസ് വന്നിട്ട് നമ്മുടെ കവിള് നല്ല രീതിയിൽ വീർത്ത് വരാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ രണ്ട് ഫിംഗർ ഇതാ ഇതേപോലെ പിടിക്കുക. അതിനുശേഷം നമ്മുടെ കവിളിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക, പതിയെ ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മുടെ കവിള് പെട്ടെന്ന് തന്നെ വീർത്ത് വരാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേഷ്യൽ എക്സസൈസ് ആണ് കേട്ടോ. ഇനി അടുത്തത് ഓയിൽ മസാജ് ആണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് രാവിലെ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഈവനിങ് എങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഓയിൽ മസാജ് നമ്മുടെ സ്കിന്നിന് അത്രയേറെ നല്ലതാണ് കേട്ടോ. കവിള് വീർക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഓയിൽ മസാജ് നിങ്ങൾക്ക് ചെയ്യാം. കാരണം നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടാനും നമ്മുടെ കവിള് നല്ല രീതിയിൽ വീർത്ത് വരാനും ഒന്ന് എന്താ പ്ലംബി ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഓയിൽ മസാജ്. അപ്പം നിങ്ങൾ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം ഒന്നുകിൽ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ബദാം ഓയിൽ, ഒലിവ് ഓയിൽ, ഇതിലേത് ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഈ കവിള് ദാ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. അത് രണ്ട് ഭാഗത്തും മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് ഒരു ഭാഗത്തും ഒരു അഞ്ച് മിനിറ്റ് ഇപ്പുറത്തെ ഭാഗത്തും നിങ്ങൾക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മുടെ കവിള് നല്ല രീതിയിൽ വീർത്ത് വരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അടുത്തത് നിങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് ജസ്റ്റ് ചെയ്യാവുന്ന ഒരു ടിപ്പാണ് കേട്ടോ. അഞ്ച് ഫിംഗറും വെച്ചിട്ട് ഈ കവിളിങ്ങനെ വലിക്കാം. ഇതും നമ്മുടെ കവിള് ഒട്ടി കവിള് മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടിപ്പാണ് കേട്ടോ. ഇനി അടുത്തത് ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾ ട്രൈ ചെയ്താൽ എന്തായാലും നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണ്. അതിനെന്താ വേണ്ടതെന്ന് വെച്ചാൽ ബദാം ഓയിൽ എടുക്കുക. ബദാം ഓയിൽ എല്ലാ ഷോപ്പുകളിലും നമുക്ക് കിട്ടും, ഓൺലൈനിലായിട്ടും കിട്ടും, ഓഫ്ലൈനായിട്ടും നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കടകളിലൊക്കെ കിട്ടും കേട്ടോ. നല്ല ബ്രാൻഡിൻ്റെ അല്ലെങ്കിൽ നല്ലൊരു ബദാം ഓയിൽ വാങ്ങുക. എന്നിട്ട് രാത്രി നിങ്ങൾ കിടക്കാൻ പോകുന്നതിന് മുന്നേ, അതായത് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു ഒരു മണിക്കൂർ മുന്നേ ഇത് ചെയ്യണം. ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്തിട്ട് വെള്ളമൊക്കെ നല്ല രീതിയിൽ തുടച്ചെടുത്തതിന് ശേഷം ഈ ഓയിൽ, അതായത് ഈ ബദാം ഓയിൽ നമ്മുടെ രണ്ട് കവിളിലും നല്ല രീതിയിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഓയിൽ മസാജ് ചെയ്യുന്നത് പോലെ തന്നെ മുകളിലേക്കായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ ഒന്ന് എല്ലാ ഭാഗത്തും അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് കിടന്നുറങ്ങാം. എന്നിട്ട് രാവിലെ നോർമൽ വാട്ടറിലോ അല്ലെങ്കിൽ ഫേസ് ക്ലെൻസ് ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾക്കത് കഴുകി കളയാം കേട്ടോ. ഈ ബദാം ഓയിൽ നമ്മുടെ ഈ ഒട്ടിയ കവിൾ മാറിയിട്ട് ഒന്ന് നല്ല രീതിയിൽ ഒന്ന് വീർത്ത് വരാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഇനി എനിക്ക് ലാസ്റ്റായിട്ട് പറയാനുള്ളത്, നിങ്ങൾ ഒട്ടിയ കവിളൊക്കെ മാറിയിട്ട് നല്ല രീതിയിൽ വീർത്ത് വരാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നവരാണ്, അങ്ങനെയുള്ള ടിപ്സൊക്കെ ഫോളോ ചെയ്യുന്നവരാണ് എങ്കിൽ നിങ്ങൾ ഈ ടിപ്സൊക്കെ ഫോളോ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ രാവിലെയും രാത്രിയും ക്യാരറ്റും അതേപോലെ തന്നെ ബീട്രൂട്ടും ജസ്റ്റ് ഒന്ന് ജ്യൂസ് അടിച്ചിട്ട് കുടിക്കുക. ഒരു ഗ്ലാസ് മാത്രം കുടിച്ചാൽ മതി കേട്ടോ, രാവിലെയും രാത്രിയും, അല്ലെങ്കിൽ വൈകുന്നേരം ഒരു ഗ്ലാസ് മാത്രം കുടിക്കുക. ഇത് നിങ്ങളുടെ സ്കിന്നിന് ഒന്ന് പ്ലമ്പിങ് ആവാനും നല്ല രീതിയിൽ സ്കിന്നിന് ഗ്ലോ വരാനും പെട്ടെന്ന് തന്നെ, അതായത് ഒരു മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾ കവിൾ നല്ല രീതിയിൽ വീർത്ത് വരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു മിറാക്കിൾ ജ്യൂസാണ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. എൻ്റെ കവിൾ നല്ല രീതിയിൽ ആ ഒട്ടിയ സമയത്ത് അത് മാറ്റിയെടുക്കാൻ ഞാൻ ഇതേപോലുള്ള ടിപ്സൊക്കെ ഫോളോ ചെയ്യുമ്പോഴും ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി കുടിച്ചുകൊണ്ടിരുന്നതാണ് ബീട്രൂട്ടും ക്യാരറ്റും. വേറെ ഒന്നും കൂട്ടണമെന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു പീസ് ലെമൺ അതിൻ്റെ കൂടെ ആഡ് ചെയ്യാം, അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ബീട്രൂട്ടും ക്യാരറ്റും ജസ്റ്റ് നല്ല രീതിയിൽ ജ്യൂസ് അടിക്കുക, എന്നിട്ട് അരിച്ചിട്ട് അത് ഒരു ഗ്ലാസ് ആക്കിയിട്ട് അത് കുടിക്കുക കേട്ടോ. ഇത് നിങ്ങളുടെ കവിള് വീർത്ത് വരാനും സ്കിന്ന് ഗ്ലോയിങ് ആവാനും ഒക്കെ നല്ലതാണ് കേട്ടോ. കാരണം ഇതെല്ലാം തന്നെ ബീട്രൂട്ടും ക്യാരറ്റൊക്കെ നമ്മളെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും നമ്മളെ ബ്ലഡിൻ്റെ കൗണ്ട് കൂട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം നമ്മളെ ഓട്ടോമാറ്റിക്കലി നമ്മളെ ബോഡിയിലേക്ക് ബ്ലഡിൻ്റെ കൗണ്ട് കൂടുമ്പോൾ നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ ഗ്ലോയിങ് ആവും. അതേപോലെ തന്നെ നമ്മുടെ കവിളൊക്കെ ഒന്ന് ചുബിയായിട്ട് മാറും കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെ ഞാൻ ട്രൈ ചെയ്തിട്ട് എനിക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിയിട്ടുള്ള ടിപ്സൊക്കെയാണ് കേട്ടോ. അപ്പം നിങ്ങളും കവിള് നല്ല രീതിയിൽ ഒട്ടിയിട്ട് അത് വീർത്ത് വരാന്നുണ്ടെങ്കിൽ വേറെ ഒന്നും ചെയ്യേണ്ട, ഇതേപോലെയുള്ള ഓയിൽ മസാജും അതേപോലെ ഇതേപോലെയുള്ള കുറച്ച് കുറച്ച് ചെറിയ ടിപ്സൊക്കെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്താൽ എന്തായാലും നല്ലൊരു ചേഞ്ച് ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ വെയിറ്റ് ഗെയിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് നല്ല റെസ്പോൺസ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് മൂന്ന് മാസം കൊണ്ടാണ് ഞാൻ എൻ്റെ വെയിറ്റ് നല്ല രീതിയിൽ ഗ്രോ ആക്കിയെടുത്തത്. അപ്പം നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ലാസ്റ്റായിട്ട് ഞാൻ ആ ഒരു വീഡിയോ കൊടുത്തേക്കാം കേട്ടോ. ജസ്റ്റ് നിങ്ങളൊന്നൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായി മറക്കാതെ ലൈക്ക് ചെയ്യുക. ഇതേപോലെയുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് Subscribe ചെയ്യുക. പിന്നെ കമൻറ്റ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായാലും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.